അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് സ്നൈപ്പർ റൈഫിളുകളുടെ എവല്യൂഷനും അതിൻ്റെ ഒരു ചരിത്രവുമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ നമ്മൾ ഏതാണ്ട് സെക്കൻഡ് വേൾഡ് വാറിൽ കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിൽ എന്തുകൊണ്ട് ആ വീഡിയോ അവസാനിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ചില കാരണങ്ങളുണ്ട്. അതായത് നമ്മൾ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ ഏറ്റവും മികച്ച സ്നൈപ്പറുകളിൽ ഭൂരിപക്ഷം ആൾക്കാരും ഏതാണ്ട് ഈ സെക്കൻഡ് വേൾഡ് വാർ കാലഘട്ടത്തിൽ നിന്ന് വന്നവരാണ്. അതായത് ലോകത്തിലെ ഏറ്റവും മികച്ച സ്നൈപ്പറുകളുടെ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ അതിൽ ആദ്യത്തെ 10 പേരും സെക്കൻഡ് വേൾഡ് വാറിൽ നിന്ന് വന്ന ആൾക്കാരാണ്. തന്നെയുമല്ല, ഈ പറഞ്ഞ സ്നൈപ്പറുകൾ, ഈ സെക്കൻഡ് വേൾഡ് വാർ കാലത്തെ സ്നൈപ്പറുകൾ എന്ന് പറഞ്ഞാൽ അവരാരും അവരുപയോഗിച്ച തോക്കിൻ്റെ മികവ് കൊണ്ട് മികച്ച സ്നൈപ്പർമാരായി മാറിയതല്ല, അവരവരുടെ സ്വന്തം കഴിവുകൊണ്ട് മികച്ച സ്നൈപ്പർമാരായി മാറിയതാണ്. അതായത് അക്കാലത്ത് അവരുപയോഗിച്ചിരുന്ന സ്നൈപ്പർ റൈഫിളുകൾ ഇന്ന് ഇക്കാലഘട്ടത്തിൽ അവൈലബിൾ ആയിട്ടുള്ള സ്നൈപ്പർ റൈഫിളുകൾ തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവ തമ്മിലൊരു താരതമ്യം തന്നെ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ഇന്ന് നമുക്ക് പരിചിതമായിട്ടുള്ള എല്ലാ സ്നൈപ്പർ റൈഫിളുകളും ഈ സെക്കൻഡ് വേൾഡ് വാർ കാലഘട്ടത്തിന് ശേഷം ഡെവലപ്പ് ചെയ്യപ്പെട്ടവയാണ്. അങ്ങനെ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുള്ള സ്നൈപ്പർ റൈഫിളുകളുടെ എവല്യൂഷനിൽ പ്രധാന നാഴികക്കല്ലായ സോവിയറ്റ് സ്നൈപ്പർ റൈഫിൾ ഡ്രാഗനോവിനെ കുറിച്ചാണ് ഇനി നമ്മൾ അങ്ങോട്ട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റൈഫിൾ പൊതുവെ അറിയപ്പെടുന്ന SVD എന്ന ചുരുക്കപ്പേരിലാണ്. SVD എന്നാൽ സ്നൈപ്പർസ്കയ വിൻവോക്ക DRAGUNOV, അതായത് DRAGUNOV സ്നൈപ്പർ റൈഫിൾ എന്നുള്ളതിൻ്റെ റഷ്യൻ പേരാണ് ഈ പറഞ്ഞ സ്നൈപ്പർസ്കയ വിൻവോക്ക DRAGUNOV എന്നുള്ളത്. അതിൻ്റെ ചുരുക്കപ്പേരാണ് SVD എന്നുള്ളത്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സോവിയറ്റ് നിർമ്മിത സെമി ഓട്ടോമാറ്റിക് മാർക്സ്മാൻസ് റൈഫിളാണ്. അപ്പോൾ മാർക്സ്മാൻസ് റൈഫിളും സ്നൈപ്പർ റൈഫിളും ഒന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ഒന്ന് തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ചില ക്ലാസിഫിക്കേഷനിൽ സ്നൈപ്പർ റൈഫിൾ നമ്മൾ വിളിക്കുന്ന ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഹെവി കാലിബർ ബുള്ളറ്റ് ഫയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലോങ് റേഞ്ച് ഫയർ ആമിനെയാണ് പൊതുവേ നമ്മൾ സ്നൈപ്പർ റൈഫിൾ എന്ന് വിളിക്കുന്നത്. ഈ കാറ്റഗറിയിൽ രണ്ട് തരം റൈഫിളുകൾ വരാറുണ്ട്. അതായത് ഒന്ന് ഈ മാർക്സ്മാൻസ് റൈഫിൾ, അതായത് നമുക്ക് പരിചിതമായിട്ടുള്ള സ്നൈപ്പർ റൈഫിളും, രണ്ടാമത് വളരെ ഹെവി കാലിബർ ബുള്ളറ്റ് ഫയർ ചെയ്യുന്ന ആൻറ്റി മെറ്റീരിയൽ റൈഫിൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറി കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ആൻറ്റി മെറ്റീരിയൽ റൈഫിൾ എന്ന് പറഞ്ഞാൽ പൊതുവേ ഈ കോൺക്രീറ്റ് വാളുകളും അതുപോലുള്ള റീഎൻഫോഴ്സ്ഡ് സ്ട്രക്ചറുകളൊക്കെ വെടിവെച്ച് തകർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരുതരം റൈഫിളുകളാണ്. നമുക്ക് പരിചിതമായിട്ട് പലപ്പോഴും നമ്മൾ സ്നൈപ്പർ റൈഫിളുകളായിട്ട് കാണിക്കുന്ന പല റൈഫിളുകളും ആൻറ്റി മെറ്റീരിയൽ റൈഫിളുകളാണ്. ഈ ബാരറ്റ് സീരീസിലൊക്കെ വരുന്ന പല റൈഫിളുകളും ആൻറ്റി മെറ്റീരിയൽ റൈഫിളുകളാണ്. പക്ഷേ മാർക്സ്മാൻസ് റൈഫിൾ എന്ന് പറഞ്ഞാൽ സ്നൈപ്പർ റൈഫിൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താണോ വരുന്നത് ആ സ്നൈപ്പർ റൈഫിൾ തന്നെയാണ്. അതായത് ദൂരെ നിന്നുകൊണ്ട് ആളെ വെടിവെച്ച് കൊല്ലാൻ ഉപയോഗിക്കുന്ന ആ സംഭവം, അതാണ് മാർക്സ്മാൻസ് റൈഫിൾ, നമുക്ക് നോർമലായിട്ട് പരിചിതമായിട്ടുള്ള സ്നൈപ്പർ റൈഫിൾ. ഇത്തരത്തിലുള്ള ഒരു സോവിയറ്റ് നിർമ്മിത സെമി ഓട്ടോമാറ്റിക് സ്നൈപ്പർ റൈഫിളാണ് നമ്മുടെ SVD അഥവാ DRAGUNOV. അപ്പോൾ ഈ ഫയർ ആമിൻ്റെ അല്ലെങ്കിൽ ഈ റൈഫിളിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഏതാണ്ട് 1958 കാലഘട്ടത്തിൽ നിന്നാണ്. അതായത് ഈ 1958 സോവിയറ്റ് യൂണിയൻ ഒരു സ്ക്വാഡ് സപ്പോർട്ട് വെപ്പൺ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ സ്ക്വാഡ് സപ്പോർട്ട് വെപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, സ്നൈപ്പർ റൈഫിളുകൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവരൊരു ട്രൂപ്പ് മുന്നേറുമ്പോഴത്തേന് പുറകിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കുകയാണ് പൊതുവെ ഇവർ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ക്വാഡ് സപ്പോർട്ട് ഫയർ ആം അല്ലെങ്കിൽ ഒരു വെപ്പൺ നിർമ്മിക്കാൻ വേണ്ടി സോവിയറ്റ് യൂണിയൻ തീരുമാനമെടുത്തു. ഇതിൻ്റെ ഭാഗമായിട്ട് സോവിയറ്റ് യൂണിയനിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രധാന ഫയർ ആം ഡിസൈനേഴ്സിൽ നിന്നും കോൺട്രാക്റ്റുകളും കാര്യങ്ങളൊക്കെ ക്ഷണിച്ചു. അങ്ങനെ പല ആൾക്കാരും ഡിസൈൻ സമർപ്പിച്ചു. അതിൽ നിന്ന് അവസാന റൗണ്ടിലേക്ക് എത്തുന്നത് 3 പ്രധാന ഡിസൈനേഴ്സാണ്. ഒന്ന് സെർജി സിമനോവ്. സെമനോവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെക്കൻഡ് വേൾഡ് വാർ കാലത്ത് സോവിയറ്റ് യൂണിയൻ ഉപയോഗിച്ച വളരെ വിഖ്യാതമായ പല തോക്കുകളും ഡിസൈൻ ചെയ്തത് ഇദ്ദേഹമാണ്. തോക്കിൻ്റെ ലോകത്ത് പൊതുവെ ഇദ്ദേഹം അറിയപ്പെടുന്നത് അസോൾട്ട് റൈഫിളുകളുടെ ഫൗണ്ടിങ് ഫാദേഴ്സിൽ ഒരാളായിട്ടാണ് പൊതുവെ ഇദ്ദേഹത്തെ കണക്കാക്കുന്നത്, സെർജി സിമനോവിന്. ഇദ്ദേഹം ഡിസൈൻ ചെയ്ത തോക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SKS carbine, PTRS 41 anti tank rifle, AVS 36 assault rifle, ഇങ്ങനെ വിഖ്യാതമായ പല സോവിയറ്റ് ഫയർ ആംസും ഡിസൈൻ ചെയ്ത വ്യക്തിയാണ് നമ്മുടെ ഈ സെർജി സെമനോവ്. പക്ഷേ കാര്യം അങ്ങനെയൊക്കെയാണ്. മത്സരത്തിൻ്റെ ആദ്യ റൗണ്ടിൽ തന്നെ സെർജി സെമനോവ് പുറത്തായി. ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ല, 3 ഡിസൈനേഴ്സാണ് ഈ മത്സരത്തിൻ്റെ അവസാന ലാപ്പിലെത്തിയത്. ആ അവസാന ലാപ്പിലെ മത്സരം തന്നെ ഏതാണ്ട് 5 വർഷം നീണ്ടു നിന്നു. 1958 തുടങ്ങി ഏതാണ്ട് 63-ലാണ് ഈ മത്സരം അവസാനിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് 60 ആയപ്പോൾ തന്നെ നമ്മുടെ സെർജി സെമനോവ് ഇതിൽ നിന്നും പുറത്തായി. പിന്നെ ബാക്കിയുണ്ടായിരുന്ന 2 ഡിസൈനേഴ്സാണ്. അതിലൊരാൾ അലക്സാണ്ടർ കോൺസ്റ്റന്റിനേവ് എന്ന് പറയുന്ന റഷ്യൻ ഡിസൈനറും കൂടാതെ നമ്മുടെ യെവ്ഗെനി ഡ്രാഗനോവും. അപ്പോൾ കോൺസ്റ്റന്റിനേവ് ഡിസൈൻ ചെയ്ത പ്രോട്ടോടൈപ്പ് അറിയപ്പെട്ടിരുന്നത് 2BW10 എന്ന പേരിലാണ്. ഡ്രാഗനോവിൻ്റെ പ്രോട്ടോടൈപ്പിൻ്റെ പേര് SVD 137 എന്നായിരുന്നു. അപ്പോൾ കോൺസ്റ്റന്റിനോവിൻ്റെ ഡിസൈൻ നമ്മൾ കാഴ്ചയിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും സംഭവം വളരെ സിമ്പിളും ചീപ്പറുമായിരുന്നു. പക്ഷേ 5 വർഷം നീണ്ടു നിന്ന ഈ വിഗറസ് ടെസ്റ്റിങ്ങിനൊടുവിൽ ആക്യുറസി, റിലയബിലിറ്റി, ഡ്യൂറബിലിറ്റി ഈ 3 കാര്യങ്ങളിൽ SVD 137 എന്ന് പറയുന്ന ഡ്രാഗനോവിൻ്റെ പ്രോട്ടോടൈപ്പ് കോൺസ്റ്റന്റിനോവിൻ്റെ 2BW10 കാതങ്ങൾ പിന്നിലാക്കി സോവിയറ്റ് യൂണിയൻ്റെ സ്റ്റാൻഡേർഡ് സ്ക്വാഡ് സപ്പോർട്ട് റൈഫിളായി മാറി. പിന്നീട് അങ്ങോട്ട് സംഭവിച്ചത് ചരിത്രമാണ്. കാരണം നമ്മളിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സ്നൈപ്പർ റൈഫിളുകളുടെ AK-47 എന്ന് വിളിക്കപ്പെടുന്ന SVDയെ കുറിച്ചാണ്. അപ്പോൾ 1963 ഈ മത്സരമൊക്കെ വിജയിച്ച് ഈ സംഭവം സോവിയറ്റ് മിലിറ്ററിയുടെ ഭാഗമായി മാറിയെങ്കിലും സോവിയറ്റ് യൂണിയൻ ഇതിൻ്റെ ടെസ്റ്റിംഗ് അവിടം കൊണ്ടും അവസാനിപ്പിച്ചില്ല. അതായത് 1963 ഇവർ ഈ തോക്കിൻ്റെ 200 യൂണിറ്റുകൾ മാത്രം നിർമ്മിച്ച് ഇത് സോവിയറ്റ് ആർമിയുടെ, സോവിയറ്റ് മിലിറ്ററിയുടെ പല വിങ്ങുകളിലേക്ക് കൊടുത്ത് അവരിതിനെ ആക്ച്വൽ കോമ്പാറ്റ് സിറ്റുവേഷനിൽ 2 വർഷത്തോളം ഇതിനെ വിഗറസായി ടെസ്റ്റ് ചെയ്ത് അതിനുശേഷം 1965-ലാണ് ഇതിൻ്റെ മാസ് പ്രൊഡക്ഷൻ ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഡ്രാഗണോവിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് 50-ലധികം രാജ്യങ്ങളിലെ മിലിറ്ററി ഇന്നും DRAGUNOV ഉപയോഗിക്കുന്നുണ്ട്. മിലിറ്ററി മാത്രമല്ല, കുൽസിത പ്രവർത്തികളിൽ ഏർപ്പെടുന്ന മറ്റേ ആതങ്കവാദികൾ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്കൊക്കെ പ്രിയപ്പെട്ട ഒരായുധം തന്നെയാണ് DRAGUNOV. കാര്യം മറ്റൊന്നുമല്ല, ഇത് സോവിയറ്റ് യൂണിയൻ ഡിസൈൻ ചെയ്യപ്പെട്ട ഒരു ആയുധമാണ്. AK-47 പോലെ തന്നെ റിലയബിളും ഡ്യൂറബിളും വളരെ ഈസി ടു മെയിൻറ്റെയിനും ഒക്കെ ആയിട്ടുള്ള, നിർമ്മിക്കാൻ വളരെ ചീപ്പറായിട്ടുള്ള, വളരെ എളുപ്പമുള്ള തോക്കായതുകൊണ്ടാണ് ഇത് ഇത്രയും പോപ്പുലറായത്. ഇനി SVDയുടെ ഡീറ്റെയിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു DRAGUNOV ഒരു semi automatic long range fire arm ആണെന്ന് പറഞ്ഞു. അപ്പോൾ സെമി ഓട്ടോമാറ്റിക് റൈഫിൾ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് നമ്മൾ ഒരു വെടി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ബുള്ളറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ചേമ്പറിലേക്ക് ലോഡാകും. ഇതാണ് സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം AK-47 ഒക്കെ പോലെ ഒരു തവണ ട്രിഗർ പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ തുരുതുരാ വെടി പൊട്ടും. ഇവിടെ അങ്ങനെ വെടി പൊട്ടത്തില്ല, ഓരോ വെടിക്കും നമ്മൾ ട്രിഗർ വലിക്കണം. ഇതാണ് സെമി ഓട്ടോമാറ്റിക് റൈഫിളും ഓട്ടോമാറ്റിക് റൈഫിളും തമ്മിലുള്ള വ്യത്യാസം. അത് ഞാൻ വളരെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞാണ്, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത പല വീഡിയോകളിലും നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മനസ്സിലാക്കേണ്ട ആൾക്കാർ ആ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ഇനി ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ചോദിച്ചാൽ ഇതിൻ്റെ ഓപ്പറേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഷോർട്ട് സ്ട്രോക്ക് ഗ്യാസ് പിസ്റ്റണാണ്. അതുകൊണ്ട് നമ്മുടെ സാധാരണ സെമി ഓട്ടോമാറ്റിക് റൈഫിളിലൊക്കെ പ്രവർത്തിക്കുന്ന രീതിയിലുള്ള റൊട്ടേറ്റിംഗ് ബോൾട്ട് ഉപയോഗിച്ച് ചേമ്പറിലേക്ക് കാർട്രിഡ്ജ് ലോഡാകുന്നു. അപ്പം ഈ റൊട്ടേറ്റിംഗ് ബോൾട്ട് എന്ന് പറഞ്ഞാൽ ഈ ബോൾട്ട് ഇടത്തോട്ടാണ് തിരിയുന്നത്. ഒരുപക്ഷെ റഷ്യക്കാർ കമ്മ്യൂണിസ്റ്റുകാർ നിർമ്മിച്ചുകൊണ്ടായിരിക്കും ഈ സാധനം ഇടത്തോട്ട് തിരിയുന്നൊരു റൊട്ടേറ്റിംഗ് ബോൾട്ടാണ് ഇതിനകത്തുള്ളത്. ആ ബോൾട്ടിന്, ആ റോട്ടറി ബോൾട്ടിന് മുന്നായിട്ടുള്ള 3 ലഗുകൾ ഈ ചേമ്പറിലേക്ക് കയറ്റപ്പെടുന്ന കാട്രിഡ്ജിനെ അതിൻ്റെ ബാരലുമായിട്ട് അങ്ങ് ലോക്കാക്കും. അവിടെ കൊണ്ട് ലോഡിങ് കംപ്ലീറ്റ് ആകുകയാണ്. തുടർന്ന് നമ്മൾ ട്രിഗർ വലിക്കുന്നു. എല്ലാ തോക്കിലും സംഭവിക്കുന്ന പോലെ ഫയറിംഗ് പിൻ വന്ന് കാട്രിഡ്ജിൻ്റെ പുറകിലടിച്ച് വെടി പൊട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന ഫയറിംഗ് പിൻ എന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് ടൈപ്പ് ഫയറിംഗ് പിന്നാണ്. അത് തന്നെയല്ല നമ്മൾ പറഞ്ഞ് ഈ റൊട്ടേറ്റിംഗ് ബോൾട്ടിന് മുന്നിലുള്ള 3 ലഗുകൾ ഈ ബുള്ളറ്റിനെ ബാരലുമായിട്ട് ലോക്കാക്കുമെന്ന് പറഞ്ഞു. അത് അങ്ങനെ ചെയ്യുന്നതിന് കാരണം ഈ തോക്കിൻ്റെ ആക്യുറസി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതൊരു ലൈറ്റ് ബാരൽ റൈഫിളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു റൈഫിൾ ലോങ് റേഞ്ച് ഫയറിങ്ങിന് ഉപയോഗിക്കുമ്പോഴത്തേന് ഒരു ചെറിയ വൈബ്രേഷൻ ഉണ്ടായാൽ പോലും ഈ ബുള്ളറ്റ് ടാർഗറ്റിൽ എത്താതെ പോകും. അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ലോക്കിംഗ് മെക്കാനിസം ഒക്കെ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് തന്നെ ഈ ഡ്രാഗണോവിനെ കുറിച്ച് പൊതുവേ പറയാറുള്ളത്. ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ആരെ വേണമെങ്കിലും നമുക്ക് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഈ DRAGUNOV എങ്ങനെ ഫയർ ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യമൊക്കെ പഠിപ്പിച്ച് കൊടുക്കാൻ സാധിക്കും. പക്ഷേ DRAGUNOV ഉപയോഗിച്ച് വളരെ ആക്യുറേറ്റ് ആയിട്ട് ഫയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അല്പം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്നൈപ്പർ തന്നെ വേണം. ഇതിൽ ഉപയോഗിക്കുന്ന കാട്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഒരു 762 കാട്രിഡ്ജാണ്. അതായത് 752 കാട്രിഡ്ജ് എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ നേറ്റോ 762 ആയിട്ട് തെറ്റിദ്ധരിക്കരുത്, അതിലും വലിയ കാട്രിഡ്ജാണ്. അതായത് 7.62 × 54 mmR എന്ന് പറയുന്ന ഒരു കാട്രിഡ്ജാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ 762 എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള നമ്പറാണ്. 762 നേറ്റോ എന്ന് പറയുന്ന സാധനമാണ്. അമേരിക്കക്കാർ M1 grand തൊട്ട് പിന്നെ ഇങ്ങോട്ട് വന്ന പല തോക്കുകളും അത് M14 ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് അവർ ഉപയോഗിക്കുന്ന പല സ്നൈപ്പർ റൈഫിളുകളും ഈ പറഞ്ഞ 762 നാറ്റോ എന്ന് പറയുന്ന കാട്രിഡ്ജ് ഉപയോഗിക്കുന്നത്. അത് 762 × 51 mm ആണ്. ഇനി ഇത് കൂടാതെ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള 762 ഉണ്ട്. അതായത് AK-47-ന്റെ ബുള്ളറ്റ് 762 സോവിയറ്റ്, അത് 762 × 39 mm കാർട്രിഡ്ജാണ്. അത് പല പേരിൽ അറിയപ്പെടാറുണ്ട്. അതായത് 762 സോവിയറ്റ് എന്നറിയപ്പെടാറുണ്ട്, 30 റഷ്യൻ ഷോട്ട് എന്നറിയപ്പെടാറുണ്ട്, അത് 0.30 റഷ്യൻ ഷോട്ട് എന്നറിയപ്പെടാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കാർട്രിഡ്ജാണ് ഈ പറഞ്ഞ നമ്മുടെ SVDയിൽ ഉപയോഗിക്കുന്നത്. അത് 762 × 54 mmR എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ വിഖ്യാതമായ second world war sniper rifle Mosin നഗാൻഡിൽ ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ചെടുത്ത ഒരു ബുള്ളറ്റാണ്. 1893 മുതൽ ഈ സാധനം നിലവിലുണ്ട്. അതായത് സാർ ചക്രവർത്തിമാർ റഷ്യൻ എംപയർ ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം തൊട്ട് നിലവിലുള്ള ഒരു ബുള്ളറ്റാണ് ഈ പറഞ്ഞ സംഭവം. അത് തന്നെയാണ് ഇന്നും ഈ പറഞ്ഞ ഡ്രാഗണോവിൽ ഉപയോഗിക്കുന്നത്. ഡ്രാഗണോവിൽ ഉപയോഗിക്കുന്നത് മാത്രമല്ല, 1963 ഈ സർവീസിലേക്ക് വരുന്നത്. 1963 തൊട്ട് ഇന്ന് വരെ പല പല വേരിയൻറ്റുകളും വന്നിട്ടുണ്ട് ഡ്രാഗണോവിൻ്റെ കാര്യത്തിൽ. അതിൽ ബാരൽ ലെങ്ത് കൂടിയ വേരിയൻറ്റ്, ബാരൽ ലെങ്ത് കുറഞ്ഞ variant, bullpup type variant, polymer ഉപയോഗിച്ച് നിർമ്മിച്ചത്, വുഡൻ സ്റ്റോക്കുള്ളത്, ഫോൾഡബിൾ സ്റ്റോക്കുള്ളത്, അങ്ങനെ പല പല വേരിയൻറ്റുകൾ കൃത്യമായ ഇടവേളകളിൽ ഈ ഡ്രാഗണോവിൻ്റെ എവല്യൂഷനിൽ വരുന്നുണ്ട്. ഈ പറഞ്ഞ എല്ലാ തോക്കുകളിലും ഈ ബുള്ളറ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ബുള്ളറ്റ് ഉപയോഗിക്കാത്ത ഡ്രാഗണോവിൻ്റെ വേരിയൻറ്റുകളും ഉണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇതിലേക്ക് ഇനി ബുള്ളറ്റ് ലോഡ് ചെയ്യണമല്ലോ, അതിനുവേണ്ടി നമുക്കൊരു മാഗസിൻ വേണം. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന മാഗസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ബുള്ളറ്റുകൾ ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സ് മാഗസിനാണ് ഇതിൻ്റെ ഫീഡിംഗ് മെക്കാനിസമായിട്ട് പൊതുവേ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് സ്നൈപ്പർ റൈഫിളുകളുടെ AK-47 ആണെന്ന് പറഞ്ഞു. തന്നെയുമല്ല, പല ആൾക്കാരും ഇതിനെ ഒരു AK family വരുന്ന റൈഫിളായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. അതായത് AK-47-ന്റെ ഒരു സ്നൈപ്പർ വേരിയൻ്റ് ആയിട്ടൊക്കെ പല ആൾക്കാരും ഇതിനെ തെറ്റിദ്ധരിക്കാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഇതിൻ്റെ രൂപമാണ്. അതിൽ AK-47-ൽ നിന്ന് കടമെടുത്ത പോലുള്ള പല എലമെൻസും ഇതിൽ കാണാൻ സാധിക്കും. ഒന്നാമത് ഈ പ്രശസ്തമായ ഡ്രാഗണോവിൻ്റെ മോഡലുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് DRAGUNOV എന്ന് പറയുമ്പം കടന്നു വരുന്ന മോഡലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിസ്റ്റിങ്റ്റീവ് പാറ്റേണിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വുഡൻ ഹാൻഡ് ഗ്രിപ്പും അതുപോലെ തന്നെ ആ സ്കെലിറ്റണൈസ് ചെയ്ത ഡ്രാഗണോവിൻ്റെ വുഡൻ ബട്ട് സ്റ്റോക്കും ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ AK-47 വിഖ്യാതമായ വേരിയൻറ്റുകൾ, ആദ്യ വേരിയൻറ്റുകൾ ആ ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഡിസൈനിലുള്ള വേരിയൻറ്റിലും വുഡിൻ്റെ യൂസേജ് വളരെ കാര്യമായിട്ടുണ്ട്. പക്ഷേ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന AK-47 rifles അല്ലെങ്കിൽ കലാഷ്നിക്കോവ് സീരീസിൽ വരുന്ന റൈഫിൾസിനുമൊക്കെ പോളിമർ പാർട്സുകളാണ് ഉപയോഗിക്കുന്നത്. ഈ വുഡൻ പാർട്സുകളൊക്കെ റീപ്ലേസ് ചെയ്യപ്പെട്ടു. അത് കലാഷ്നിക്കോവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഡ്രാഗണോവിൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ എലമെൻസും അതുപോലെ തന്നെ സേഫ്റ്റി ലിവറിൻ്റെ ഡിസൈൻ ഏതാണ്ട് AK-47-ന് സമാനമാണ്. അതുപോലെ ഇതിൻ്റെ സൈറ്റിൻ്റെ ഡിസൈൻ, അതായത് സൈറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ടെലിസ്കോപ്പിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ അയൺ സൈറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതും ഏതാണ്ട് AK-47-ന്റെ ഡിസൈനുമായിട്ട് വളരെ സാദൃശ്യമുള്ള രീതിയിലാണുള്ളത്. ഇതെല്ലാം കൊണ്ട് ഇതൊരു AK ഫാമിലിയിൽ വരുന്ന റൈഫിളായിട്ട് ആൾക്കാർ ഇതിനെ പറയാറുണ്ട്. പക്ഷേ അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇത് AK family വരുന്ന റൈഫിളല്ല, AK-47-ഉമായിട്ട് ഇതിന് പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ല. ഒരു കോസ്മെറ്റിക് അപ്പിയറൻസ് മാത്രമാണ് ഈ AK-47-ഉമായിട്ട് ഡ്രാഗണോടുള്ള സാദൃശ്യം. അത് തന്നെയല്ല, ഈ AK family വരുന്ന സ്നൈപ്പർ റൈഫിളുകൾ വേറെയുണ്ട്. അത് സാസ്റ്റാവ M76 അല്ലെങ്കിൽ M91 എന്നൊക്കെ പറയുന്ന സ്നൈപ്പർ റൈഫിളുണ്ട്. ഇത് AK-47-ന്റെ അതേ മെക്കാനിസം ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്തിരിക്കുന്ന സ്നൈപ്പർ റൈഫിളുകളാണ്. ഇപ്പം കണ്ടാൽ ഈ പറഞ്ഞ M91-ഉം M76-ഉം ഒക്കെ കണ്ടാലും അതിന് ഈ പറഞ്ഞ ഡ്രാഗണോവുമായിട്ട് വളരെ സാദൃശ്യമുണ്ട്. പക്ഷേ ഇതിലൊരു വലിയ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ രണ്ട് തോക്കുകളും നിർമ്മിച്ചത് റഷ്യൻസോ സോവിയറ്റുകളോ ഒന്നുമല്ല, ഇത് നിർമ്മിച്ചത് സെർബിയൻസാണ്. ഇനി AK-47-ഉം ഡ്രാഗണോവും തമ്മിൽ എന്തെങ്കിലും സാദൃശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഈ രണ്ട് ഫയർ ആംസും അങ്ങേയറ്റം റിലയബിളും അങ്ങേയറ്റം ഡ്യൂറബിളുമാണ്. ലോകത്തിലെ ഏത് ടഫ് ബാറ്റിൽ കണ്ടീഷനിലും ഈ രണ്ട് തോക്കുകളും ഒരു പ്രശ്നവും കൂടാതെ പ്രവർത്തിക്കുന്നുള്ളതാണ്. തന്നെയല്ല, ഈ രണ്ട് തോക്കുകളും ഉപയോഗിക്കാൻ, തോക്ക് ഉപയോഗിച്ച് പ്രത്യേകിച്ച് വലിയ പരിശീലനമൊന്നുമില്ലാത്ത ആരെ വേണമെങ്കിലും വളരെ പെട്ടെന്ന് പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തുള്ള പല മിലിറ്ററികളും പുതിയ സ്നൈപ്പർമാരെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ DRAGUNOV അല്ലെങ്കിൽ നമ്മുടെ SVD ആണ്. അതുപോലെ AK-47-ന്റെ കാര്യം പറഞ്ഞ പോലെ വളരെ സിമ്പിൾ മെക്കാനിസം ആയതുകൊണ്ട് തന്നെ ഇത് വളരെ എളുപ്പത്തിൽ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സെമി ഓട്ടോമാറ്റിക് റൈഫിളാണ്. അതായത് ഇതിൻ്റെ ആദ്യകാലത്ത് 65-ന് ശേഷമുള്ള USSR മിലിറ്ററിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 8 പട്ടാളക്കാർക്ക് ഒരു സ്നൈപ്പർ എന്ന രീതിയിലായിരുന്നു സോവിയറ്റ് ആർമി ഈ കാലഘട്ടത്തിൽ സ്നൈപ്പർമാരെ വിന്യസിപ്പിച്ചിരുന്നത്. അതായത് ഈ ഒരു റേഷ്യോയിൽ ഇത്രയും ഹൈ ഡെൻസിറ്റിയിൽ സ്നൈപ്പർമാരെ അതിനുശേഷമോ അതിന് മുമ്പോ ഒരു ആർമിയും ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇത് ആരൊക്കെയാണ് ലോകത്ത് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ വേരിയൻറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം USSR നിർമ്മിച്ചിട്ടുള്ള AK-47 ഉൾപ്പെടെയുള്ള ഏതാണ്ട് എല്ലാ ആയുധങ്ങളും ചൈനക്കാർ കോപ്പി അടിച്ചിട്ടുണ്ട്. അപ്പം ചൈനക്കാർ ഈ പറഞ്ഞ ഡ്രാഗണോവിനെയും വെറുതെ വിട്ടില്ല. ടൈപ്പ് 79 അല്ലെ ടൈപ്പ് 85 എന്നൊക്കെയുള്ള പേരിൽ ചൈനക്കാർ ഈ ഡ്രാഗണോവിൻ്റെ chinese പതിപ്പ് നിർമ്മിച്ചിട്ടുണ്ട്. നിർമ്മിച്ചെന്ന് മാത്രമല്ല, അവർ സ്വന്തമായിട്ട് ആ സാധനം ഉപയോഗിച്ചു, അവിടെ കൊണ്ട് നിർത്തിയില്ല. ഇതിൻ്റെ എക്സ്പോർട്ട് വേരിയൻറ്റുകൾ നിർമ്മിച്ച് പല രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ടും കൂടെ ചെയ്തു. അത് NDM 86 അല്ലെങ്കിൽ EM 351 എന്നൊക്കെ അറിയപ്പെടുന്ന പല DRAGUNOV വേരിയൻറ്റുകളും ചൈനക്കാർ നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഞാൻ എടുത്തു പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ DRAGUNOV എന്ന് പറഞ്ഞ റഷ്യൻ സ്നൈപ്പർ റൈഫിൾ ഉപയോഗിക്കുന്നത് നമ്മൾ പറഞ്ഞു 762x54 NMR എന്ന് പറയുന്ന റഷ്യൻ കാർട്രിഡ്ജാണ്. പക്ഷേ വെസ്റ്റേൺ സൈഡിലുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് നേറ്റോ കൺട്രീസ് ഈ പറഞ്ഞ കാർട്രിഡ്ജ് ഉപയോഗിക്കാറില്ല. അവർ 762 നേറ്റോ എന്ന് പറയുന്ന കാർട്രിഡ്ജാണ് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്. നേറ്റോ രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്നും ആയുധം വാങ്ങിച്ച് ഉപയോഗിക്കുന്ന രാജ്യങ്ങളൊക്കെ ഈ പറഞ്ഞ നേറ്റോ കാർട്രിഡ്ജുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ 762 നേറ്റോ കാർട്രിഡ്ജോ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള .308 വിൻചെസ്റ്റർ കാർട്രിഡ്ജ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലോഡ് ചെയ്യാവുന്ന രീതിയിൽ ഈ പറഞ്ഞ സെമി ഓട്ടോമാറ്റിക് സ്നൈപ്പർ റൈഫിളിനെ മോഡിഫൈ ചെയ്തിട്ടാണ് ചൈനക്കാർ അതിനെ എക്സ്പോർട്ട് ചെയ്തത്. ചൈനക്കാർ നടത്തിയ ഈ ഒരു പുണ്യപ്രവൃത്തിയും ഡ്രാഗണോവിനെ ലോകത്ത് പോപ്പുലറാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ചൈനക്കാർ മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ ഏതാണ്ട് 50-ലധികം രാജ്യങ്ങൾ ഇന്ന് ഈ സ്നൈപ്പർ റൈഫിൾ ഉപയോഗിക്കുന്നുണ്ട്. തന്നെയുമല്ല 1963 ശേഷവും ഡ്രാഗണോവിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഈ chinese പതിപ്പ് മാത്രമല്ല, ഇതുകൂടാതെയും പല വേരിയൻറ്റുകളും ഡ്രാഗണോവിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. അതായത് SVD-N ആണെന്ന് തോന്നുന്നു ഡ്രാഗണോവിൻ്റെ കാര്യത്തിൽ വരുന്ന ആദ്യത്തെ വേരിയൻറ്റ്. ഈ SVD-N എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ സ്കോപ്പിൽ നൈറ്റ് വിഷനും ഒക്കെ ആയിട്ട് വരുന്നൊരു വേരിയൻ്റാണ്. ഇതിനുശേഷം വരുന്നതാണ് SVD-M എന്ന് പറയുന്ന വേരിയൻറ്റ്. SVD-M എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ മോഡേണൈസ്ഡ് ആയിട്ടുള്ള ഡ്രാഗണോവാണ്. അതായത് ഇതിൽ വുഡൻ പാർട്സുകൾ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ ബ്ലാക്ക് കളറിലുള്ള മൈക്രോ പോളിമർ നിർമ്മിതമായിട്ടുള്ള പാർട്സുകളൊക്കെ ഉപയോഗിക്കപ്പെട്ടു. ഇതിനുശേഷം SVD-S എന്ന് പറയുന്നൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. ഇതൊരു ഷോർട്ട് ബാരൽ, അതായത് ബാരൽ ലെങ്ത് കുറച്ചിട്ടുള്ള ഒരു DRAGUNOV വേരിയൻ്റാണ്. ബാരൽ ലെങ്ത് കുറച്ചെന്ന് മാത്രമല്ല, ഇതിൽ ഫോൾഡബിൾ ബട്ട് സ്റ്റോക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ 1994 ആയപ്പോൾ തന്നെ DRAGUNOV SVU എന്ന് പറയുന്നൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. ഈ SVU എന്ന് പറയുന്ന വേരിയൻറ്റ് ഒരു ബുൾപപ്പ് വേരിയൻ്റാണ്. ബുൾപപ്പ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ മാഗസിൻ അല്ലെങ്കിൽ ഫീഡിങ് മെക്കാനിസം ട്രിഗറിൻ്റെ പുറകിലായിട്ടായിരിക്കും ഘടിപ്പിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തോക്കിൻ്റെ ബാരൽ ലെങ്ത് കുറയ്ക്കാതെ തന്നെ തോക്കിൻ്റെ ഓവറോൾ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയൊരു ടെക്നിക്കാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തോക്കുകളാണ് ബുൾപപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതായത് പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സ്നൈപ്പർ റൈഫിളുകളുടെ കാര്യത്തിൽ ബാരൽ ലെങ്ത് നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ആക്യുറസി അത് കാര്യമായിട്ട് ബാധിക്കും. പക്ഷേ ഇത്ര നീളമുള്ളൊരു തോക്ക് കൊണ്ടു നടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് രണ്ടിനോടും ഒരു കോംപ്രമൈസ് ആയിട്ട് കണ്ടുപിടിച്ചതാണ് ബുൾപപ്പ് എന്ന് പറയുന്ന ഫയർ ആം ഡിസൈൻ. ഇതുകൂടാതെ SVD-K, SVD-SN എന്നൊക്കെ പറഞ്ഞുള്ള മോഡേണൈസ്ഡ് ആയിട്ടുള്ള DRAGUNOV വേരിയൻറ്റുകളുമുണ്ട്. ഇതുകൂടാതെ ഡ്രാഗണോവിൻ്റെ പല സിവിലിയൻ വേരിയൻറ്റുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിവിലിയൻ വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ കലാഷ്നിക്കോവ് TG3 എന്ന് പറയുന്ന വേരിയൻ്റാണ്. അപ്പോൾ ഈ കലാഷ്നിക്കോവ് TG3 എന്ന് പറയുമ്പോൾ ഇതിലെ കലാഷ്നിക്കോവ് എന്നുള്ള പേര് ഇതിൽ വന്നത് ഇതിന് AK-47ഉമായിട്ടോ കലാഷ്നിക്കോവുമായിട്ടോ ബന്ധമുള്ളതുകൊണ്ടല്ല. ഇത് കലാഷ്നിക്കോവ് കൺസേൺ എന്ന് പറയുന്ന റഷ്യൻ ഫയർ ആം നിർമ്മാതാക്കളാണ് ഈ തോക്ക് നിർമ്മിച്ചത്. അതുകൊണ്ടാണ് ഇതിന് കലാഷ്നിക്കോവ് എന്നുള്ള ആ പേര് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 1968 യഗ്നി DRAGUNOV ഈ പറഞ്ഞ SVD rifle conceive ചെയ്ത് നിർമ്മിക്കപ്പെട്ട കാലം തൊട്ട് ഇന്ന് വരെയുള്ള ലോകചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിൻ്റെ യുദ്ധചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, സ്നൈപ്പർ റൈഫിളുകളും ആൻറ്റി മെറ്റീരിയൽ റൈഫിളുകളും മാർക്സ്മാൻ റൈഫിളുകളും ഒക്കെ ആയിട്ട് ധാരാളം ലോങ് റേഞ്ച് ഫയർ ആംസ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് സെമി ഓട്ടോമാറ്റിക്കോ ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലിവർ ആക്ഷൻ റൈഫിളുകളായിട്ടോ ബോൾട്ട് ആക്ഷൻ റൈഫിളുകളായിട്ടോ ഒക്കെയുള്ള ഒരുപാട് തരം സ്നൈപ്പർ റൈഫിളുകൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇന്ന് ലോക രാജ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് അതിമാരകമായ അതിഭീകരമായ പ്രഹരശേഷിയുള്ള പല റൈഫിളുകളും ഇന്ന് പല രാജ്യങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അതെന്ത് തന്നെയായാലും അവയൊന്നും DRAGUNOV എന്ന് പറഞ്ഞ ഇതിഹാസത്തിന് പകരക്കാരനാകത്തില്ല. കാരണം ഒരു ഫോട്ടോഗ്രാഫിലെങ്കിലും ഈ സ്നൈപ്പർ റൈഫിളിനെ ഒരിക്കൽ കണ്ടിട്ടുള്ള ആൾ ഇതിൻ്റെ രൂപം ഒരിക്കലും മറക്കത്തില്ല. അത് തന്നെയല്ല, ആക്യുറസിയുടെ കാര്യത്തിലും റിലയബിലിറ്റിയുടെ കാര്യത്തിലും അത് ഡ്യൂറബിലിറ്റിയുടെ കാര്യത്തിലും AK-47 തുല്യമായിട്ടുള്ള ഈ സ്നൈപ്പർ റൈഫിളിൻ്റെ പോപ്പുലാരിറ്റിയെ പിന്നിലാക്കാൻ കഴിവുള്ള ഒരു സ്നൈപ്പർ റൈഫിളും ഇന്നേ വരെ ഈ ലോകത്ത് പിറന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് വരുന്നു. അപ്പോൾ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ, ഇതിലും ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.